Hi friends, Akhil V vlog and കിച്ചൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നൈറ്റിൽ വീഡിയോ എടുക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കുറച്ച് നേരത്തെ നമ്മൾ ടാങ്കിൽ മീൻ മീൻ കോരുകയുണ്ടായി. അപ്പം മീൻ കോരിയ ടൈമിൽ ഒരു നല്ലൊരു മീനെ നമുക്ക് കിട്ടി. ഇത് ഇപ്പം അത് ജീവനോടെ ഉണ്ട്. ഞാനിപ്പം നൈറ്റിലാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പം നമുക്കൊന്ന് കാണാം അത്. Hi friends, Akhil V vlog കിച്ചൻസിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പം നൈറ്റിൽ വീഡിയോ എടുക്കാനുള്ള പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് നമ്മുടെ വീട്ടിൽ വീട്ടിൽ നമ്മളെ എന്താ പറയുക ടാങ്കിൽ കുറച്ച് മീൻ വളർത്തിയിട്ടുണ്ടായിരുന്നു മീൻ വളർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇതായിട്ട് നമ്മൾ കുറച്ച് മീനെ പിടിച്ചു. നമ്മൾ അതായത് നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ ജസ്റ്റ് ചു ഞാൻ ഇടയ്ക്ക് എവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ചൂണ്ടക്കുളത്ത് കാര്യങ്ങളൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിരുന്നു. അപ്പം ഇന്നായപ്പോൾ കാണാൻ കുറേ മീൻ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. ഒരു നൂറ് നൂറ്റി അൻപത് മീൻ മീൻസ് ഉണ്ട് മീനുകളുണ്ടായിരുന്നു. പക്ഷേ ഇത് മീനെന്ന് പറയുമ്പോൾ മുഷി മീനാണ്. നമുക്കത് കണ്ടു നോക്കാം, അതിന്റെ അവസ്ഥയും കാര്യം ഇപ്പം എന്താണെന്നുള്ള അവസ്ഥ ഉണ്ടെന്ന് നമുക്കത് കണ്ടു നോക്കാം. ഗൈസ്, നമ്മളിതാ നൈ നമ്മൾ ഒരു നാല് മണിക്ക് തുടങ്ങിയൊരു പരിപാടിയായിരുന്നു ടാങ്കിൽ ഇറങ്ങി മീൻ കാര്യങ്ങളൊക്കെ പിടിക്കൽ. ഇതാ അവസാനം അതിന്റെ അന്തിമ ഘട്ടത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മളൊരു മുഷി മുഷിയാണ് തോന്നുന്നു. മുഷിയും പിന്നെ വേ വേറെ ടൈപ്പ് മീനും ഉണ്ട്. പക്ഷെ കണ്ട ഇത് വലുതാണ് കേട്ടോ, കണ്ട വലുത് കാര്യങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യാമെന്ന് നോക്കാം. പിന്നെ രണ്ടെണ്ണം ചത്തുപോയി. ഇതാ രണ്ടെണ്ണം ചത്തുപോയി. ഒന്നിനിപ്പോഴും ആണ്, ഇപ്പോഴും ജീവനുണ്ട്. നമ്മൾ കുറച്ച് നേരം ഒന്ന് ഒരു ബക്കറ്റിലായിട്ട് എടുത്ത് ഇട്ടതിന് മുമ്പ് തറ വീണായിരുന്നു. അപ്പോൾ തറ വീണ ആ ഒരു കേസ് കാര്യങ്ങളായിട്ട് ഇതാ ഇതാണ് നമ്മളെ ഫൈനൽ ഇത്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ പിടിച്ച മീനെന്ന് പറഞ്ഞ. ഇത് കണ്ടിട്ട് മുഷിയല്ല കേട്ടോ, വേറെ ഏതോ ശേഷി മീനാണ്. നിങ്ങൾക്ക് ഈ മീനിന്റെ പേരറിയാവുന്നവർ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ല വലിപ്പമുണ്ട് കേട്ടോ, നല്ല വെയിറ്റും ഉണ്ട്. ഞാനിപ്പോൾ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉശ്ശിരാ, മുട്ടൻ സാധനമാണല്ലേ, കൊള്ളാം കേട്ടോ അത്.
ഞാൻ നേരത്തെ കാണിച്ചില്ലായിരുന്നോ ഒരു എന്താ പറയുക മൂന്ന് മീ മീനെ കിട്ടിയെന്നുള്ളത്. അതിലെ ഒരു മെയിൻ ഐറ്റമാണത്. മൂന്നും അതേ ഒരേ വലിപ്പം തന്നെ. ഇതാ ഇതാണ് അതിൻ്റെ നീളം. ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു ഷോർട്ട് വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ അങ്ങ് ഇടിച്ചങ്ങ് പൊട്ടിക്കുക. ഇടിച്ച് പൊട്ടിച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് സജഷൻസ് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ തന്നെ പറയുക. അപ്പോൾ ഞാൻ അത് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏത് കണ്ടന്റ് വേണമെന്നുള്ള കാര്യം പറഞ്ഞാൽ നമ്മൾ സെറ്റാക്കാം. പിന്നെ ഗൈ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇതിനെപ്പം നോക്കാം, പൊരിക്കാനോ അല്ലെങ്കിൽ നോക്കാം. ഇതിൻ്റെ ഇത് എന്ത് ചെയ്യണമെന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ കമൻറ്റ് ബോക്സും കൂടെ അറിയിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you again.